അനുമോളെ, അനുമോളെ വായിന്ന് ഇങ്ങനെയൊക്കെ വരുവോ? എന്നാ ക്യൂട്ട്നെസ്സാ, എന്തോ ഇതായിരുന്നു. സ്റ്റാർ മാജിലൊക്കെ എന്താ പറയണ്ടേ, സുധിച്ചേട്ടന്റെ കൂടെ കട്ടയ്ക്ക് നിന്ന് നമ്മുടെ അനുമോളാന്ന് തോന്നുന്നു. അവസരം കിട്ടിയപ്പോൾ അങ്ങ് പൊലിപ്പിച്ചു കൊടുന്നല്ലോ. ഈ അടുത്ത സമയത്തും അനുമോളും രേണുസുധിയും കൂടെ ഒരു വേദിയിൽ തന്നെ നിന്ന സമയത്താണെങ്കിൽ പോലും രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കാൻ പറ്റിയില്ല. ഓക്കെ, എന്തായാലും അവസരം അങ്ങ് മുതലാക്കിയിട്ടുണ്ട് നമ്മുടെ അനുമോള്. ഓക്കെ, എന്ത് പറയുന്നു ഗൈസ്? അനുമോൾ ചെയ്തതിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയുക. ഓക്കെ, ഇതൊന്നുമല്ല, ഞാനൊരു വീഡിയോ ഉണ്ട്, അതൊന്ന് ഞാൻ വെച്ച് തരാം. എന്റെ പൊന്നോ, എന്താടാ നീ ഇങ്ങനെ? ഏടാ, ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ച് തരാം, നിങ്ങൾക്കിപ്പോ മനസ്സിലാവും ഏത് വീഡിയോ ആണ്.
അയ്യോ.
ഈ ഒരു ക്ലിപ്പ് ഞാൻ അങ്ങോട്ട് വെച്ചുകൊണ്ട് അങ്ങോട്ട് സംസാരിക്കാൻ പോകുമ്പോൾ അവൻ എന്നെ അങ്ങോട്ട് കോൾ ചെയ്തേ ഉള്ളൂ. അതൊരു ഞാൻ അങ്ങോട്ട് പൂരത്തേക്ക് വിളിച്ചു അവനെ. എന്തുവാടാ അത് സംഭവം? കൊള്ളാം. ആടാട് ആടാട് ആടാടാടാട്. ഓക്കെ ഓക്കെ, ഞാൻ ഇവിടെ സംസാരിക്കാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ ബിബിയിലെ വഴക്കും കാര്യങ്ങളും എല്ലാവരും കണ്ടാലോ. ഓക്കെ, അപ്പോൾ എല്ലാവരും രേണുവിനെ കുറ്റം പറയുന്നുണ്ട്. ഈ പറയുന്ന ചിലപ്പോൾ രേണുവിന് വയ്യാതിരിക്കാം, അഭിനയിച്ചതായിരിക്കാം, പലതും ആയിക്കോട്ടെ. അവിടെ ഷാനവാസ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നല്ലോ. ഈ പറയുന്ന ഷാനവാസ് അവിടെ കിടന്ന് മുറക്കെ കിടന്ന് അലറിയപ്പം എല്ലാവരും എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് സംസാരിച്ചില്ല? പക്ഷെ രേണുസുധി അടുത്ത് സംസാരിച്ചാൽ റീച്ച് മീൻസ് എന്തായാലും പുറത്ത് കലാപം ഉണ്ടാവുന്നത് ആർക്ക് വേണമെങ്കിലും മനസ്സിലാക്കുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങളും വിചാരിക്കും നിങ്ങൾ ആരും മോശമൊന്നുമില്ല, ഞങ്ങൾക്കിട്ട് ഉണ്ടാക്കിയതാണ്, ഞങ്ങൾക്കിട്ട് നല്ല രീതിയിൽ ഉണ്ടാക്കിയായിരുന്നു. എനിക്കും അതുലിനിട്ട് അത് ഏത് വകുപ്പിലാണ് അവരുണ്ടാക്കിയതെന്ന് ഞങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ ശരിക്കും ഉണ്ടാക്കുകയും ചെയ്യും. പക്ഷേ ഷോയ്ക്കകത്ത് നല്ലത് കണ്ടാൽ നല്ലതെന്ന് ഞാൻ പറയും. ഞാൻ അങ്ങനെ ആ റിവ്യൂ ചെയ്യുന്നത്. ഓക്കെ, അതെൻ്റെ അല്ലെങ്കിൽ പിന്നെ എൻ്റെ ഒരു എനിക്കൊരു ഇതായിരിക്കും ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. കാരണം നമ്മളൊരു കാര്യം ചെയ്യുന്നതിനൊരു നെറിയുണ്ട്. പിന്നെ അപ്പോൾ നിങ്ങൾ വിചാരിക്കും പേഴ്സണൽ കാര്യങ്ങൾ രേണുവിൻ്റെ എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നില്ല. കാരണം എനിക്കറിയാം A to Z കാര്യങ്ങൾ ഞാൻ അറിഞ്ഞതും വെച്ചതും ഇതുവരെ നിങ്ങൾ അറിയാത്തവരെ നമ്മുടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല. ആ വ്യക്തിനെ കൂടുതൽ വിളിപ്പിക്കാനൊന്നും എനിക്ക് വലിയ കാര്യമൊന്നുമില്ല. അതിനകത്ത് ഈ ഷാനവാസ് എന്ന് പറഞ്ഞൊരു വ്യക്തി അവിടെ കിടന്ന് തലവേദനയെന്ന് പറയുകയും ചെയ്തിട്ട് പുള്ളി കിടന്ന് അലറിയൊക്കെ നിങ്ങൾ കണ്ട. അപ്പോൾ ഈ പറയുന്ന അഭിലാഷ് ആണെങ്കിലും അപ്പാനി ശരത്താണെങ്കിലും എന്തുകൊണ്ട് അതൊന്നും സംസാരിച്ചില്ല? ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, അഭിലാഷ് അറിയാം എവിടെ ഇട്ട് എങ്ങനെ ഇട്ട് കൊട്ടണമെന്ന്. കാരണം അദ്ദേഹത്തിൻ്റെ ഈ അടുത്ത സമയത്ത് ഒരു വീഡിയോ ഞാൻ സംസാരിച്ചിട്ടുള്ള പുള്ളിക്ക് സപ്പോർട്ട് എന്ന രീതിയിലാണ്. പക്ഷെ അവർക്ക് പണി ഏത് രീതിയിലാണ്, എങ്ങനെ ഔട്ട് പുറത്ത് പോയാൽ എങ്ങനെ ഏക്കുമെന്ന് അവർമാർക്ക് നല്ല രീതിയിലറിയാം. ഓക്കെ, പിന്നെ ഒരു ഗെയിം ഷോയാണ്, അത് നമുക്ക് അറിയാം. ആ ഗെയിം എങ്ങനെയാണ് കളിക്കേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ ചെയ്യേണ്ടത്, നമുക്കത് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ തന്നെ. പക്ഷെ അനുമോള് കയറി തെറി വിളിക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഓക്കെ, ഇനി രേണുവിൻ്റെ. അപ്പം നിങ്ങൾ വിചാരിക്കും ഡാനി രേണുവിൻ്റെ സപ്പോർട്ട് ഒരിക്കലും അല്ല. ഞാനിപ്പോൾ ഒരു ഡോസ് തരാം, ഇപ്പം കണ്ടു നോക്ക്.
ചിലരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ബഹളം വെച്ച് തകർത്ത് അങ്ങെല്ലാം ഇതാവുന്നു.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ലൈക്ക് ഭയങ്കര സൈലന്റ് ആയ ഒരു സ്ഥലത്തേക്ക് തന്നെ മാറി ഇരുന്നപ്പം, കാരണം ഫസ്റ്റ് ടൈം
ഒരിക്കലും ഒരിക്കലുമല്ല. അതിപ്പം ആദ്യമായിട്ട് അതങ്ങനെയാണ്. ഇപ്പൊ നമ്മൾ ഒരു പുതിയ
എല്ലാവരുമായിട്ടൊന്ന് ഇന്ററാക്ട് ചെയ്യണ്ട.
ഓ, രേണു ചേച്ചിയുടെ പുതിയ ഗ്യാങ് ആണ് കേട്ടാ, നല്ല ഗ്യാങ്. എൻ്റെ പൊന്നു വക്കീലെ, വക്കീല് പണ്ട് സ്റ്റേജിനകത്ത് കാണിച്ച കോപ്രായങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം. 5ാം പ്രൈസ് കിട്ടിയിട്ട് പോലും പുള്ളിക്ക് അത് പറ്റാത്തതിന് അമ്മയും മോളും കൂടെ ഇറങ്ങിപ്പോയതാണ്. പിന്നെ ഫാത്തിമ പെട്ടുപോകും മോളെ, 2K kids നിന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്, നീയായിട്ടത് ഒരു തള്ളവൈബാക്കി കൊണ്ടുവരരുത് മോളെ, അത് മാത്രമേ ചേട്ടന് പറയാനുള്ളൂ. ഓക്കെ, ഇനി രേണു ചേച്ചി പറ, കേക്കട്ടെ.
ഒരു കല്യാണം കഴിച്ചൊരു വീട്ടിലോട്ട് പോവാം, അവിടുത്തെ സാഹചര്യം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പെരുമാറുന്നത്. അതാ ഏതൊരു യെസ്, നമ്മുടെ വീടാണ്, നമ്മുടെ വീടാണ്.
പക്ഷെ ഇത് ബിഗ് ബോസ് ഹൗസ് അല്ലേ, എല്ലാവരായിട്ടും നമ്മൾ പരിചയപ്പെടണം. അതുകൊണ്ട് അത് മാത്രം.
ഓ, ഇത് ആരാ പറയുന്നേ? എൻ്റെ രേണു ചേച്ചി ഒരു കല്യാണമൊക്കെ കഴിച്ച് നമ്മളൊരു വീട്ടിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം. അതാണ് കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ആദ്യം ചേച്ചി പോയ വീട്ടിലാണ് 21 ദിവസം കഴിഞ്ഞിട്ട് ചേച്ചി എന്തുകൊണ്ട് തിരിച്ചു വന്നു? ചേച്ചിക്കാണെങ്കിൽ ഫ്രൂട്ടി മാത്രമേ കുടിക്കത്തുള്ളൂ, ചേച്ചിക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല, ചേച്ചി ബിസ്ക്കറ്റ് കഴിക്കത്തുള്ളൂ. അങ്ങനെ ചേച്ചി ആ വീട്ടിൽ നിന്ന് ഒരു 21 ദിവസമായപ്പോഴത്തേക്ക് ചാടിഞ്ഞ് വീണു. ആദ്യ, അതായത് നമ്മൾ പാസ്റ്റർ ബിനു എന്നൊക്കെ പറയുമല്ലോ, പാസ്റ്റർ അല്ല വെൽഡർ ബിനു ആണ്. ഓൾറെഡി ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ചേച്ചി അവിടെ പോയ കഥയൊക്കെ കോമഡിയാണ്. ആ ആളാണ് ഇവിടെ വന്നിട്ട് വലിയ സംസാരം സംസാരിക്കുന്നത്. എൻ്റെ പൊന്നു ചേച്ചി, കുറച്ചൊക്കെ ഇത് വേണം കേട്ടോ. ഉള്ള കാര്യം പറയാലോ, ഡയലോഗ് അടിക്ക് രേണു സുനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇനി നമുക്ക് ഒരു വീഡിയോ കൂടെ വെക്കാം. അതായത് ഇന്നത്തെ പ്രശ്നം ഉണ്ടാവാൻ കാര്യം എന്താണെന്നുള്ളത്.
Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോകാം. ഒരു പ്രൊമോ ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിൽ വന്നത് എല്ലാവരും കണ്ടു കാണും. അതിന് കാരണമായ സംഭവങ്ങൾ ലൈവിൽ ഇപ്പോൾ നടന്നിട്ടുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, നോമിനേഷനുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും ലിവിംഗ് ഹാളിൽ വന്നിരിക്കുന്ന സമയത്ത് നോമിനേഷൻ കഴിഞ്ഞിട്ടും ബിഗ് ബോസ് അവിടെ ഇരിക്കാൻ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ രേണു സുധി ഇങ്ങനെ പതിയെ തലവേദനയാന്ന് പറഞ്ഞ് അവിടെ കിടക്കുന്നു. അപ്പോൾ ക്യാപ്റ്റനോട് പറഞ്ഞപ്പോൾ ക്യാപ്റ്റനും അത് അഗ്രി ചെയ്യുന്നുണ്ട്, ഓക്കെ തലവേദനയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയുന്നു. അപ്പോൾ ഷാനവാസിന്റെ കൂടെ ഇരുന്ന ആൾക്കാർ അവിടെ ഇരുന്നുകൊണ്ട് വിളിച്ചു ചോദിക്കുന്നുണ്ട്, ഷാനവാസിന് തലവേദനയാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഇതുപോലെ അല്ലല്ലോ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അല്ല, ഇതെനിക്ക് ജെന്യുവിനായിട്ട് തോന്നി, ഷാനവാസിന്റെ കേസ് എൻ്റെ അടുത്ത് പറഞ്ഞില്ല എന്ന് അനീഷ് ക്യാപ്റ്റൻ മറുപടി പറയുന്നു. അപ്പോൾ അതെന്ത് ഇത് ജെന്യുവിൻ അല്ലേ എന്ന് ചോദിച്ചിട്ട് ഒരു ചെറിയ വാക്ക് തർക്കം അവിടെ ഉണ്ടായി. അതിനുശേഷം പിന്നീട് രേണു സുധി ബിഗ് ബോസ് അവിടെ നിന്ന് എല്ലാവരോടും പൊയ്ക്കോളാൻ പറഞ്ഞതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണ കണ്ടിട്ട് നമ്മുടെ അഭിലാഷ് വന്ന് ഓരോരുത്തരടുത്തായിട്ട് പറയാൻ തുടങ്ങി, അല്ല ഇപ്പൊ അവൾക്ക് തലവേദനയില്ലേ, ഒരു സെക്കൻഡ് കൊണ്ട് തലവേദന മാറിയോ? അങ്ങനെ പറഞ്ഞിട്ട് അപ്പാനിയും നമ്മുടെ അഭിലാഷും എല്ലാവരും കൂടെ ഇത് ചോദിക്കുകയാണ് രേണുവിന്റെ അടുത്ത്. അപ്പൊ രേണു പറഞ്ഞു, ഇല്ലടാ എനിക്ക് തലവേദനയാണെന്ന് പറയുന്നുണ്ട്. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ആ പേരും പറഞ്ഞ് നിനക്ക് തലവേദന ഇല്ല, നീ കള്ളം പറഞ്ഞതാണ്, നീ അഭിനയിച്ചതാണെന്നും പറഞ്ഞുകൊണ്ട് അഭിലാഷ് കയറി റൈസ് ആവുന്നു. അപ്പാനിയൊക്കെ ഒന്ന് ദേഷ്യപ്പെടുന്നെങ്കിലും കൂടുതൽ റൈസ് ആയത് അഭിലാഷാണ്. ഇതിന്റെ ഇടയിൽ ക്യാപ്റ്റനെ എന്നുള്ള നിലയിൽ അനീഷ് വരുന്നു. അനീഷും അഭിലാഷും തമ്മിൽ ഫൈറ്റ് ആവുന്നു. അതായത് നീ ഡബിൾ സ്റ്റാൻഡേർഡ് ആണ്.
ഒരു കാര്യം ഞാൻ പറയാം, അഭിലാഷിൻ്റെ ഉള്ള കാര്യം പറയാം. അഭിലാഷ് ഇതൊരു മാസാന്ന് കരുതേണ്ട ആവശ്യമില്ല. കാരണം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനോ അല്ലെങ്കിൽ മാരാരോ അവരൊക്കെ കളിക്കാൻ നോക്കുകയാണെങ്കിൽ ഏക്കൂല. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഓവറായിട്ട് ഫീൽ ചെയ്യും. കാരണം നമുക്കിട്ട് ഒരാളിട്ട് കൊട്ടാം എന്ന് പറ്റിക്കഴിഞ്ഞാൽ ഓക്കെ, ഇന്ന സാധനം പുറത്ത് വിട്ട് കഴിഞ്ഞാൽ എങ്ങനെ കയറി പോകുന്ന എല്ലാവർക്കും അറിയാം. മോൻ ഏതിലാണ് പിടിച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങൾ തന്നെ. ആസേ സ്ഥിരം ഈ പറയുന്ന രേണുവിട്ട് കൊട്ടുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ എനിക്കുള്ള കാര്യം ഞാൻ തുറന്നു പറയാലോ.
ഇത് അഭിലാഷിന് നെഗറ്റീവ് വരും, ഉറപ്പായിട്ടും അഭിലാഷിന് നെഗറ്റീവ് വരും, അത് ഉറപ്പാണ്. അപ്പാനി ശരത്തിനാണെങ്കിലും വരും. പിന്നെ ഇത്രയും പേര് അവിടെ കിടന്ന് കോര കോര പ്രസംഗിച്ചപ്പോഴും നമ്മുടെ ആര് മുണ്ടണ്ണൻ എന്ന് പറഞ്ഞാൽ എന്തുവാ, നമ്മുടെ ഷാനവാസിൻ്റെ കാര്യങ്ങളാണ്. പുള്ളി നമ്മുടെ മറ്റേ പുള്ളിക്കാരുടെ അടുത്ത് പഞ്ചാബിയുടെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡ്രസ്സിങ് സ്റ്റൈലിൻ്റെയൊക്കെ കുറിച്ച് പുള്ളി നോമിനേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഡ്രസ്സിങ്ങിനെയൊക്കെ കുറിച്ച്. ഈ ഡ്രസ്സിങ് എന്ന് പറഞ്ഞാൽ ഓക്കെ, ഷാനവാസ് പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ബിഗ് ബോസ് ഷോ വീട്ടമ്മമാർ കാണുമ്പോൾ ഈ പറയുന്ന ഇതുപോലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടുമ്പം ഓക്കെ കുറച്ച് ഇതായിട്ട് തോന്നും. കഴിഞ്ഞ വട്ടം ശരണ്യയുടെ വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചായിരുന്നു, ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചില വീട്ടമ്മമാർക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോഴും ഭൂരിഭാഗം ആൾക്കാർ അതിനെക്കുറിച്ച് എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ഇത് അറിയാലോ, പുറത്തെ ബിഗ് ബോസിലും പിന്നെ അതുപോലെ തന്നെ പുറത്താണ് ഇവർ വളരുകയൊക്കെ ചെയ്തിട്ടുള്ളതെങ്കിൽ അവർക്ക് അവർ ഇഷ്ടമുള്ള രീതിയിലേ പോകാൻ പറ്റത്തുള്ളെങ്കിൽ അങ്ങനെ പറ്റത്തുള്ളൂ. ഓക്കെ, ഇപ്പം ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു ആ ഡ്രസ്സിങ്ങിൻ്റെ ഒരു ഇത് വെച്ചിട്ട് നോമിനേഷൻ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനോട് അങ്ങനെയൊക്കെ ഒരു നോമിനേഷൻ ഇടുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. അതേ ഷാനവാസ് ഈ പറയുന്ന ക്യാപ്റ്റൻ്റെ അടുത്ത്, അതായത് തലവേദനയാന്ന് പറഞ്ഞ ക്യാപ്റ്റൻ്റെ അടുത്ത് മുറുക്കെ അലറി അവിടെ കിടന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് ഈ പറയുന്ന അഭിഷേകും അപ്പാണിയും ഇവരാരും അതൊന്നും കാണുന്നില്ലേ? രേണുസുധിയെ മാത്രം പിടിച്ചുകൊണ്ടിരിക്കുന്നതിൽ എന്താ കാര്യം? എനിക്ക് അതിനോടൊക്കെ വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഉള്ള കാര്യം പറയാമല്ലോ, വേണം വേണം, കലാപമൊക്കെ ഉണ്ടാക്കണം, ഉണ്ടാക്കേണ്ട രീതിയാണ് ഉണ്ടാക്കണം, അതാ വേണ്ടത്. അല്ലാതെ ഇവിടെ രേണുവിനിട്ട് ഉണ്ടാക്കിയിട്ടാവരുത്. ഇപ്പം ഞാൻ ഒരു കാര്യം തുറന്ന് പറയും, ഇതിപ്പോൾ രേണുവിനെ ടാർഗറ്റ് ചെയ്താൽ, ഈ ഒരു കാര്യത്തിൽ രേണുവിനെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് പുറത്ത് സപ്പോർട്ട് കിട്ടുമെന്ന് ഇവർക്കറിയാം. പറഞ്ഞ് മനസ്സിലായോ? അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നോക്കുവാണെങ്കിൽ ഈ രണ്ടെണ്ണത്തിനെയും കട്ട് ചെയ്ത് കളയണം. വേറെ വേറെ ആൾക്കാരുണ്ടല്ലോ, അവർ കളിക്കട്ടെ. ഈ രണ്ട് പേരുടെയും സപ്പോർട്ട് ചെയ്യാനോട് എനിക്കൊട്ടും യോജിപ്പില്ല ഈ ഒരു കാര്യത്തിൽ. കാരണം അവന്മാർ ഏത് ട്രാക്കാണ് പിടിക്കുന്നത് എനിക്ക് നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ടായിരുന്നു. രണ്ട് പേര് കാണിച്ചതും ഓവറാണ്, ഉറപ്പാണ്. അപ്പാണി കാണിച്ചതും ഈ പറയുന്ന മറ്റവനും കാണിച്ചത് ഭയങ്കര ഓവറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് എൻ്റെ അഭിപ്രായമാണ്, ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, എന്ന് വെച്ച് രേണു സതി ഡാനി സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി ഒരിക്കലുമില്ല. പേഴ്സണൽ ലൈഫിൽ ഞാൻ ഒരിക്കലും അവരെ സപ്പോർട്ട് ചെയ്യത്തില്ല. പിന്നെ ഷോയിൽ അവരെന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതിനെ നല്ലതെന്ന് പറയും, അതാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം എനിക്ക് ഇത്ര മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഓക്കെ, എന്തായാലും നമുക്കിനി ബാക്കി വീഡിയോസും കാര്യങ്ങളുമായിട്ടൊക്കെ വരുകയൊക്കെ ചെയ്യാം. എന്തായാലും നമ്മുടെ ഷാനവാസേട്ടനെ എല്ലാവരും വാഴ്ത്തിക്കൊണ്ട് നടക്കുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. എനിക്ക് അതിനോടും വലിയ യോജിപ്പില്ല. അപ്പം നമ്മൾ ഈ ഷോയിലൊക്കെ താരമാവുമെന്ന് പ്രതീക്ഷിക്കുന്നവന്മാരൊക്കെ വെറും എന്താ പറയണ്ടേ, ഈ കുതുകാല് വെട്ടിക്കയറുക എന്ന് പറയത്തില്ലേ, എനിക്ക് അതിനോടും വലിയ യോജിപ്പില്ല. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ ഒരു റിവ്യൂ ചിലപ്പോൾ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. എനിക്കങ്ങനെ ഓക്കെ ഇങ്ങനെ പറഞ്ഞാൽ അങ്ങനെ സപ്പോർട്ട് കിട്ടുമോ, അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ സപ്പോർട്ട് കിട്ടുമോ, അങ്ങനെയൊന്നുമില്ല. എനിക്ക് തോന്നി ഞാനങ്ങ് പറയുന്നു, അത്രേ ഉള്ളൂ. Bye, love you all.